സ്വന്തമാകില്ല എന്നറിഞ്ഞിട്ടും പ്രണയിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഒരിക്കലും നിങ്ങളിലേക്ക് വന്നു ചേരില്ല എന്നറിഞ്ഞിട്ടും ആത്മാർത്ഥമായി ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഒന്നും പ്രതീക്ഷിക്കാതെ പ്രണയം തോന്നിയതിൽ തുടർന്ന് ഒന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ പ്രണയിച്ചിട്ടുണ്ടോ നിങ്ങൾ? നഷ്ടപ്പെടുമെന്നറിഞ്ഞിട്ടും ആത്മാർത്ഥമായി പ്രണയിക്കുക. തനിക്ക് വിധിച്ചതല്ല എന്നറിഞ്ഞിട്ടും ആത്മാർത്ഥമായി പ്രണയിക്കുക. പലപ്പോഴും കണ്ണീരിൽ ചെന്ന് അവസാനിക്കുമെങ്കിലും അങ്ങനെയുള്ള പ്രണയത്തിനുമുണ്ട് ഒരു സൗന്ദര്യം. കൂടെയുള്ള നാൾ വരെ കൈവിടില്ല എന്ന വാക്ക്, നഷ്ടപ്പെടും വരെ ചേർത്ത് പിടിക്കും എന്നുള്ള ഉറപ്പ്. അവൾ സുരക്ഷിതയാവണം, അവന് നല്ലൊരു ജീവിതം ലഭിക്കണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നവർ. ഒരു നാൾ എൻ്റെ സ്വന്തമായിരുന്നത് എന്നെന്നും സന്തോഷമായിരിക്കണം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവർ. തന്നിലേക്ക് വന്നു ചേരില്ലെന്ന് മനസ്സിൽ പറഞ്ഞു പാകപ്പെടുത്തിയ ചില ആത്മാർത്ഥ പ്രണയങ്ങൾ തന്നെ വിട്ടു പോകുമ്പോൾ അറിയാതെ കണ്ണു നിറയുന്ന ചില അപൂർവ പ്രണയങ്ങൾ. അതൊരു അനുഭവമാണ്, എന്നെന്നും ഒരു വേദനയുമാണ്.